നമ്മൾ നേരെ Thrissur വടക്കുന്നാഥ സന്നിധിയിലേക്കാണ്. അവിടെ ആനയൂട്ടിന് വേണ്ടി ഗായകൻ വിജയ് യേശുദാസ് എത്തിയിട്ടുണ്ട്. ആനയൂട്ടിന് ഗജവീരന്മാരൊക്കെ നിരന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്ന. വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട് അവിടെ. ഭക്തജനങ്ങളും ആന പ്രേമികളും അടക്കമുള്ള നിരവധി പേർ പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയിട്ടുണ്ട്. ഏറ്റവും കൗതുകകരമായ ഒരു കാഴ്ചയാണ്, ഒരു കൗതുകകരമായ ആചാരം, ചടങ്ങാണ് ആനയൂട്ട്. ആനയൂട്ടിനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിയ ആനകൾ നിരനിരയായി നിൽക്കുന്നു വടക്കുന്നാഥ സന്നിധിയിൽ. Thrissur പൂരം പോലെ തന്നെ ഒരുപാട് പേർക്ക് സന്തോഷം നൽകുന്ന കാഴ്ച, ഒരുപാട് പേർക്ക് ആവേശകരമായ ഒരു കാഴ്ചയാണിത്.
വേണോ ഇങ്ങനെ?
നന്ദിലത്ത് ഗോവിന്ദകണ്ണൻ, നന്ദിലത്ത് ഗോപികണ്ണൻ,
ഇവിടെ ആനയൂട്ടിന് അങ്ങനെ വരാറുണ്ടോ?
ഇല്ലല്ല, ഇങ്ങനെ കാരണം ആദ്യമായിട്ട് ആദ്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
പാക്കത്ത് ശ്രീകുട്ടൻ, പാണഞ്ചേരി മഹേശ്വരൻ, ചെറിയ പറമ്പത്ത് ഗോപാൽ, തിരുവിഷ്ടവം ഗോപികണ്ണൻ, ചെമ്പൂക്കാവ് വിജയകണ്ണൻ, ചോക്കാടൻ കുട്ടിക്കൃഷ്ണൻ, മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, വള്ളംകുളം നാരായണൻകുട്ടി, പോളക്കുളം വിഷ്ണുനാരായണൻ, ശ്രീകൃഷ്ണ നീലകണ്ഠൻ കൊല്ലങ്കോട്, നാലുകുറ്റിക്കൻ ശങ്കരനാരായണൻ, അമ്പാടി ബാലൻ, അമ്പാടി മഹാദേവൻ, അമ്പാടി മാധവൻകുട്ടി,
ഞാൻ എനിക്കിങ്ങനെ വരാൻ പറ്റുമെന്ന് തന്നെ അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനെ എങ്ങനെയോ ഇത്രയും സൂക്ഷിച്ച് എല്ലാവരുടെയും ആ, ഒരു സ്നേഹത്തോടെ ഇങ്ങനെ അകത്തേക്ക് വന്ന് കാ- ആദ്യമായിട്ടാണ് Thrissur പൂരവും വന്നിട്ടില്ല ഞാനിതുവരെ. അപ്പൊ ഇത് ആനയൂട്ട് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ രാത്രി ഫ്ലൈറ്റ് പിടിച്ച് ഇന്ന് രാവിലെ ലാൻഡ് ചെയ്ത് നേരെ എയർപോർട്ടിൽ നിന്ന് വന്നു. അപ്പോ ഒരു ഭാഗ്യം കാണാൻ പറ്റിയത്.
ആന ആനകളൊക്കെ ഇഷ്ടാണോ?
പാറന്നൂർ നന്ദൻ,
എങ്ങനെയാ?
പിന്നെ തീർച്ചയായിട്ടും
ചിറ്റേപ്പത്ത് ശ്രീകുട്ടൻ,
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
വാഴാട് കാശിനാഥൻ,
ഈ സാധാരണ പൂരത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചമയ
ഞാൻ പൂര അതാ ഞാൻ പറഞ്ഞ പൂരം പൂര
വീരാഞ്ചി പാർത്ഥസാരഥി, മുള്ളത്ത് ഗണപതി,
ചമയൊക്കെ ആയിട്ടാണ് കാണുക. അപ്പൊ അതല്ലാണ്ട് ആനകളെ കാണാൻ
പൂര പൂ- പൂരത്തിന് തന്നെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
മുണ്ടക്കൽ ശിവനന്ദൻ, വേണാട്ടുകുളം ഉണ്ണിക്കുട്ടൻ.
പക്ഷെ ഇത് ഇത് പിന്നെ ഒരു ഒരു രസമുണ്ട് കാണാൻ.
അല്പസമയത്തിനകം ആനയൂട്ട് ആരംഭിക്കും.
എങ്ങനെയുണ്ട് Thrissur ഇലെ ഒരു വൈബ് ഈ ഒരു ആന?
അത് ഈ ഈ ഇവിടുന്ന് ഈ കാതിൽ ഈ കാതിൽ കൂടെ അത് പറഞ്ഞ് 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 ഇവിടുത്തെ വൈബിനെ പറ്റി പറഞ്ഞ് പറഞ്ഞ് എന്നാണ് കേട്ട് മതിയായി.
ഭക്തജനങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് പക്ഷെ അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ എത്രയോ കാര്യങ്ങൾ ഇതുപോലെ നമ്മൾക്ക് അഭിമാനിക്കാവുന്ന കുറെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അം- അമ്പലങ്ങളുടെ കാര്യങ്ങളായാലും അ, നമ്മുടെ കൾച്ചറിന്റെ എത്രയോ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതും അതിലൊരു ഒരു ക- കാര്യമാണ്. ഒരു ഭയങ്കരമായിട്ട് അവരൊരു ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ആദ്യമായിട്ടാണ് കാണാൻ പറ്റുന്നത്. സന്തോഷം.
അല്പസമയത്തിനകം ആരംഭിക്കും.
Thrissur വടക്കുന്നാഥ സന്നിധിയിൽ വിജയ് യേശുദാസ് എത്തി. അവിടെ ഇന്ന് ആനയൂട്ട് നടക്കുകയാണ്. വലിയ തിരക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാവും. വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലെത്തിയ ആനകൾക്കുള്ള ആനയൂട്ടാണ് അല്പസമയത്തിനകം നടക്കുക. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ ആനകളും ഒപ്പം Thrissur ഇലും പരിസര പ്രദേശത്തുമുള്ള പേരെടുത്ത ആനകളടക്കം നിരവധി ആനകൾ എത്തിയിട്ടുണ്ട്. ഒപ്പം ആനപ്രേമികളും ഭക്തജനങ്ങളുമായൊരു വലിയ കൂട്ടവും അവിടെയുണ്ട്. ആനപ്രേമികളൊക്കെ അന്യനാട്ടിൽ നിന്ന് വരെ എത്തിയിട്ടുണ്ട് ഈ കാഴ്ച കാണാൻ, ഈ ചടങ്ങ് വീക്ഷിക്കാനായി എത്തിയിട്ടുണ്ട്. അപൂർവമായി കിട്ടുന്ന അവസരങ്ങളാണ്, ആനപ്രേമികൾ അത് ഒഴിവാക്കുകയില്ല.